നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നാണ് രാജ്ഭവന്റെ അറിയിപ്പ്. UGCയുടെ പുതിയ കരട് ഭേദഗതിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ജനുവരി 20-ന് ദേശീയ കൺവെൻഷൻ സംഘടിപ്പിച്ചിരുന്നു. BJP ഇതര ദക്ഷിണ സംസ്ഥാനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർ പങ്കെടുത്ത കൺവെൻഷനിൽ ഗവർണർ അതൃപ്തി അറിയിച്ചതിന് ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ച കൂടിയാണ് ഇന്നലെ രാജ്ഭവനിൽ നടന്നത്. സർവകലാശാല നിയമ ഭേദഗതി ബില്ല് ഗവർണറുടെ പരിഗണനയിലിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച. അതുപോലെ തന്നെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ ഗംഗസ്ഥാനമായ സംഗമത്തിൽ ശനിയാഴ്ച നടന്ന മഹാകുംഭത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും കുടുംബവും പുണ്യസ്നാനം നടത്തി. പുരാതന പാരമ്പര്യങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിക്കുന്നതായും സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. മഹാകുംഭമേള ഇന്ത്യയുടെ പുരാതന പാരമ്പര്യങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്ന് ഊന്നിപ്പറഞ്ഞ കേരള ഗവർണർ മതപരമായ സഭാ ഐക്യത്തെ പ്രീതിപ്പെടുത്തുന്നു എന്നും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നുവെന്നും പറഞ്ഞു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് CEO Ashish ചൗഹാനും ഭാര്യ സോണാൾ ചൗഹാനും മഹാകുംഭത്തിൽ സ്നാനം നടത്തി. നടി തമന്ന ഭാട്ടിയ തന്റെ വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ചടങ്ങിൽ മഹാകുംഭത്തിൽ പങ്കെടുത്തു. KGF പ്രശസ്ത നടൻ ഈ വസിഷ്ഠ N സിംഹയും അവർക്കൊപ്പമുണ്ടായിരുന്നു. തമിഴ്നാട് BJP president K അണ്ണാമലയും സംഘത്തിൽ സ്നാനം ചെയ്തു. മഹാകുംഭം ഒരു മതപരമായ പരിപാടി മാത്രമല്ല, ലോക സമാധാനത്തിന്റെ സന്ദേശവാഹകൻ കൂടിയാണെന്നും വിശേഷിപ്പിച്ചു. ഈ 60 കോടി ആളുകൾ അവരുടെ വീടുകളിലേക്ക് മടങ്ങുമ്പോൾ അവർ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം സ്വീകരിക്കും. ഇത് അവരുടെ വീടുകളെയും സമൂഹത്തെയും രാജ്യത്തെയും മികച്ചതാക്കുകയും സമൂഹത്തെയും രാജ്യത്തെയും മികച്ചവൽക്കരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഗവർണർ ആർലേക്കർ ഈ കുംഭമേളയിൽ പങ്കെടുത്തതിന് ശേഷം നാട്ടിലേക്ക് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവനിലെത്തി നേരിട്ട് കണ്ടത്. എന്തായാലും നേരിട്ട് കണ്ടതും ദൃശ്യങ്ങൾ പകർത്തിയതും, അതായത് ഇപ്പോൾ ആർലേക്കർ വന്നതിന് ശേഷം രാജ്ഭവനിൽ ഒരു മാറ്റമാണ്. വരുന്ന അതിഥികളും ഒപ്പമുള്ള ചിത്രം അപ്പോൾ തന്നെ ചിത്രമായി ലഭിച്ചതിന് ശേഷം അതൊരു ഉപകാരം പോലെ, അതൊരു സമ്മാനം പോലെ ഗവർണർ തന്നെ നൽകുന്നത്. എന്തായാലും ഇതേ സമ്മാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ നൽകിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഗവർണറും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഗവർണറും സർക്കാരും തമ്മിൽ തൽക്കാലം ഒരു തർക്കത്തിന് ആവശ്യമില്ല, തർക്കത്തിന് നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുള്ള തിരുത്തലിന് ഗവർണർ അങ്ങോട്ടേക്ക് തിരുത്തൽ വെച്ചപ്പോൾ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും തിരുത്തുകയും ചെയ്ത ഒരു സർക്കാരായിരുന്നു ഇത്. എന്തായാലും പക്ഷേ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില ഒപ്പിടാനുള്ള ബില്ലുകൾ ഒപ്പിടാനും അതുപോലെ തന്നെ മന്ത്രിസഭയുടെ തീരുമാനത്തിന്മേലുള്ള ഗവർണറുടെ തീരുമാനം വൈകുന്നതുമൊക്കെ തന്നെ ചർച്ചകൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്.